സോളാർ സമരത്തിലെ വെളിപ്പെടുത്തലിൽ കുടുങ്ങി ഇടത് വലത് മുന്നണികൾ. സോളാർ കേസിൽ അന്നത്തെ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെ വിളിച്ചത് ചെറിയാൻ ഫിലിപ്പ് വഴിയെന്ന് ജോൺ ബ്രിട്ടാസ് എം പി പറഞ്ഞു. സമരം അവസാനിപ്പിക്കാൻ നടപടിയെടുക്കേണ്ടത് തന്റെ ഉത്തരവാദിത്വമായിരുന്നുവെന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പ്രതികരണം. അതേസമയം ആരും മുൻകൈ എടുത്തു എന്നതിൽ പ്രസക്തിയില്ല എന്നും വി എസിന്റെ നിർബന്ധത്തിന് വഴങ്ങിയുള്ള സമരമായിരുന്നു സോളാർ സമരമെന്നും ചെറിയാൻ ഫിലിപ്പ് വ്യക്തമാക്കി.
രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റിലായിരുന്നു എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ സോളാർ സമരം. ജുഡീഷ്യൽ അന്വേഷണവും അതിന്റെ പരിധിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും യു ഡി എഫ് സർക്കാർ ഉൾപ്പെടുത്തിയതോടെ ഇടതുപക്ഷം സമരം പിൻവലിച്ചു. സമരം പിൻവലിക്കാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ചുള്ള വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്.
ജോൺ മുണ്ടക്കയവുമായിട്ട് ഞാൻ ഈ സോളാർ വിഷയം ചർച്ച ചെയ്തു എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാവനയുടെ ഭാഗമാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് എന്നെ ബന്ധപ്പെടുത്തുന്നത്. അന്ന് അദ്ദേഹം ആഭ്യന്തരമന്ത്രിയാണ്. സർക്കാർ ഏത് നിലയ്ക്കുള്ള ഒത്തുതീർപ്പിന് തയ്യാറാണെന്നും പ്രതിപക്ഷത്തിൻ്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണെന്നും ദയവ് ചെയ്ത് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് അറിയിക്കണമെന്നും സി പി എം നേതൃത്വത്തെ തൻ്റെ ഈ മനോഗതം അറിയിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ് ചെയ്തത്.
ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിൽ നിന്നാണ് ജോൺ ബ്രിട്ടാസ് തന്നെ വിളിച്ചതെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. പുതിയ വെളിപ്പെടുത്തലിൽ വിവാദമില്ല. സമരം തീർക്കണമെന്ന എൽ ഡി എഫിനും ആഗ്രഹമുണ്ടായിരുന്നുവെന്നും അന്നത്തെ ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി.
സ്വാഭാവികമായിട്ടൊരു സമരം തീർക്കുന്നതിന് വേണ്ടി അവരുടെ ഭാഗത്തുനിന്ന് ആഗ്രഹം ഉണ്ടായതായി ഒരു തോന്നൽ ഞങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളും അതിനകത്ത് പോസിറ്റീവായിട്ടുള്ള സിഗ്നൽ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നല്ല ഭംഗിയായി തീർത്തു എന്നുള്ളതാണ് റിസൾട്ടാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാക്കിയുള്ള കാര്യങ്ങളെ പരസ്പരമുള്ള വർത്തമാനമൊക്കെ നമ്മളൊരു മാന്യതയുള്ള രാഷ്ട്രീയക്കാർക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാനത് ഓപ്പൺ ചെയ്യുന്നതേ ഇല്ല.
ഇതേ നിലപാട് തന്നെയാണ് ചെറിയാൻ ഫിലിപ്പും ആവർത്തിക്കുന്നത്. സമരം തീർക്കാൻ മുൻകൈയെടുത്തത് ആരാണെന്നതിന് പ്രസക്തിയില്ലെന്ന് പറഞ്ഞ ചെറിയാൻ ഫിലിപ്പ് വി എസിന്റെ പിടിവാശിക്ക് വഴങ്ങിയാണ് ഇത്തരമൊരു സമരവുമായി എൽ ഡി എഫ് മുന്നോട്ട് പോയതെന്നും പറഞ്ഞു.
ഈ സമരം പ്രായോഗികമല്ല, അത് മുന്നോട്ട് പോയാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്കും ധാരാളം ആശങ്കകളുണ്ടായിരുന്നു. ശ്രീ വി എസ് അച്യുതാനന്ദൻ്റെ പിടിവാശിക്ക് വഴങ്ങിയാണ് എൽ ഡി എഫ് യോഗം അങ്ങനൊരു അപ്രായോഗിക സമരം പ്രഖ്യാപിച്ചത്. ഇത്രയും ആളുകൾ കൂട്ടത്തോടെ വന്നാൽ പാർട്ടി പ്രവർത്തകന്മാരെ നിയന്ത്രിക്കാൻ നേതാക്കൾക്കും കഴിയില്ല, പോലീസുകാരെ നിയന്ത്രിക്കാനും കഴിയില്ല. അങ്ങനെ വന്നാൽ കലാപകലുഷിതമായ അന്തരീക്ഷത്തിൽ തിരുവനന്തപുരത്ത് ഉണ്ടാകാനിടയുള്ള ഒരു വലിയ ദുരന്തത്തെക്കുറിച്ചുള്ള ആശങ്കയാണ് ഞങ്ങൾ പങ്കുവച്ചത്. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അതിനോട് യോജിച്ചു.
ഏതായാലും ഈ വെളിപ്പെടുത്തലുകളിൽ കുറെ ചോദ്യങ്ങൾ ബാക്കിയാവുന്നുണ്ട്. Amrita News, തിരുവനന്തപുരം.